മൊത്തം കുടിക്കും മോരും വെള്ളം.
ആര്?
കുടിച്ചോ.
അവിടെ ആ ആ.
കുടിച്ചോ. ആ, കുടിച്ചു, കുറച്ച് കുടിക്കും. മോരും വെള്ളം മൊത്തം കുടിക്കരുത്, മൊത്തം കുടിക്കത്താ. അത് കുടി, അതുകൂടെ കുടി, ശകലൂടെ കുടി.
അയ്യോ അയ്യോ
ചോറ്,
അയ്യോ അയ്യോ.
പിന്നെ മീന്, സാമ്പാർ. ഇന്ന് വേറെ കറിയൊന്നുമില്ല, മീൻ കറിയും ചോറും സാമ്പാറും മാത്രമേ ഉള്ളൂ.
ഒഴിക്ക്
പിന്നെ
ഒഴിക്ക് അങ്ങോട്ട്.
തൈരുണ്ട് ശകലം. അച്ഛൻ മുമ്പേ ശകലം തൈര് കുടിച്ചു, ഇത് ബാക്കി.
അയ്യ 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 ഓ അയ്യ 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 ഓ അയ്യ അയ്യ.
ചോറും വേറെ കൂട്ടാനൊന്നും വെച്ചില്ല. സാമ്പാറും രാവിലത്തെ ഇഡ്ഡലിയുടെ സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറും മീൻചാറും.
ഓ അയ്യ അയ്യ.
ചെറിയ ചൂരയായിരുന്നു.
ഓ ഇല്ല ഇല്ല, അയാൾ വന്നില്ലല്ലോ.
ആരാ?
സ്വാമി.
സാമിയോ?
അയാൾ വന്നില്ല.
ഏത് സാമിയാ?
ഓ അയ്യ അയ്യ അയ്യ.
കഴിച്ചേട്ട്.
ഓ അയ്യ അയ്യ.
മീൻ മുക്കിട്ട് സാമ്പാർ എല്ലാം വെറൈറ്റിയാണ്.
അയ്യോ അയ്യോ.
മീൻചാറി മുക്കിയിട്ട് സാമ്പാറിൽ മുക്കി കഴിക്കും. അച്ഛൻ അച്ഛൻ വെറൈറ്റികളല്ല. കൊള്ളാമോ അച്ഛാ? കൊള്ളാവോ?
ആര്?
കൊള്ളാമോന്ന് ചോദിച്ചു.
എവിടുന്ന?
കറിയൊക്കെ കൊള്ളാമോ എന്ന് ചോദിച്ചാ. മീനോട്ട് കഴിക്കണം. ഞാൻ ചെയ്തു മീൻ. മീനും കൂടെ എടുത്ത് കഴിക്കണേ കേട്ടോ.
18 18 18.
പതിനെട്ടോ?
18 18 ലക്ഷണത്തിന്. അമ്മേ അമ്മേ അമ്മേ.
സാമ്പാർ.
അല്ല, സാമ്പാർ സാമ്പാർ.
മീൻചാറ്.
ആ, ഈ തപ്പി.
മീൻകറി.
അരി അരി ആ.
എല്ലാം ഉണ്ട്.
അത് അത് നാല് നാല്.
കൊള്ളാവോ? കൊള്ളാവോ?
നാല്. ആ.
കഴിച്ചിട്ട്.
യോ യോ യോ.
കുറച്ച് മീനെടുത്ത് കഴിക്കത്തില്ല, മീൻ പൊട്ടിച്ചിട്ട് കൊടുക്കാം. എടുത്തിട്ട് ഞാൻ മുള്ളെല്ലാം മാറ്റിയിട്ടേ വെച്ച് തരാം.
രണ്ട് തപ്പി.
ചോറിനോടിട്ട് കഴിക്കുക.
ആ.
അതവിടെ കഴിക്ക്.
ഓ അയ്യ.
ഇത് മതിയോ?
ഞാൻ അതിനകത്ത് നീ വെള്ളം എടുത്തേ.
മതിയോ അച്ഛന്? ഇത് മതിയോ?
വെള്ളം എടുത്ത് നോക്കാൻ.
ഇത് മതിയോ?
ഓ മതി.
ഓക്കെ.
വെള്ളം വേണമെങ്കിൽ
ആ, അച്ഛൻ വെള്ളം കുടിക്കണം, ചൂടുവെള്ളം. ആ, കൈ കഴുകിട്ടോ.
ഞാൻ
ആ, കൈ കഴുകിക്കൂ. പക്ഷേ ഇത്രയും കഴിച്ചു.
ഓ യാ യാ. അമ്മേ അമ്മേ അമ്മേ.
അങ്ങനെ അച്ഛന്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഓക്കെ അച്ഛാ, ഓക്കെ.
ഓ യാ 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 യാ.